തലേദിവസം ദൈവവിചാരം ഉണ്ടായിരുന്നോ? അതോ തലേദിവസം കൂടെ കെട്ട വർത്താനാണോ പറഞ്ഞത്? തലേദിവസം കൂടെ മോശം കൂട്ടുകെട്ടിലായിരുന്നോ? തലേദിവസം കൂടെ ഫോണിൽ അനാവശ്യമാണോ കാണുകയും ചെയ്യുകയും ചെയ്തത്? എന്നിട്ടാണോ ഒരു ഇതുമില്ലാതെ ഇന്ന് മദ്ബഹായിലോട്ട് കയറുന്നത്? കയറരുത്, കയറരുത്. അവിടെ ആളില്ലേലും സാരമില്ല, അവിടെ അച്ഛൻ ഒറ്റയ്ക്ക് കുർബാന ഇല്ലേലും സാരമില്ല. ഒരുക്കം ഉണ്ടാകണം. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരും ഒരുക്കത്തോടെ ഈ പരിസരത്തോടെ കയറാവൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സൺഡേ സ്കൂൾ അധ്യാപകർ പ്രത്യേകിച്ച്. അപ്പൊ അവര് പറയാം, കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ദേ വന്നു ഞങ്ങൾക്ക് കിട്ടി. സൺഡേ സ്കൂൾ അധ്യാപകരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഒരു വികാരി അച്ഛൻ സൺഡേ സ്കൂൾ അധ്യാപകരെ സെലക്ട് ചെയ്യുന്നത് അത്യാവശ്യം പിള്ളേരെയൊക്കെ മെനക്ക് വളർത്തി, വിളിച്ചാ വരുമോ, തലവേദനയാവൂ, ഇത്രയൊക്കെ നോക്കുന്നുള്ളൂ, എന്നിട്ട് എടുക്കുന്നതാണ്. ഇത് എടുത്തെന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിച്ച കരുതി ഈ ഇടവകയിൽ ഏറ്റവും പുണ്യപ്പെട്ട ആൾ ഞാനാണെന്ന്. ഒന്നുമല്ല, നമുക്കറിയാം നമ്മളൊക്കെ എത്രയ്ക്ക് എത്ര ഉള്ളെന്ന്. അപ്പൊ ഒരുക്കത്തോടെ ഇത് ചെയ്യണം. ചില സൺഡേ സ്കൂൾ അധ്യാപകർ, ഞാൻ സൺഡേ സ്കൂൾ അധ്യാപകർ ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഭയങ്കര കാര്യമായിട്ട് പറയും, അതായത് സാധാരണ ജനത്തെ വിധിക്കുന്ന പോലല്ല സൺഡേ സ്കൂൾ അധ്യാപകരെ കർത്താവ് വിധിക്കാൻ പോകുന്നത്. കാരണം എന്താ, കർത്താവ് ഒരു ചോദ്യം ചോദിക്കും, എല്ലാ ഞായറാഴ്ചയും ഒരു മണിക്കൂർ എന്റെ കുഞ്ഞുങ്ങളെ നിനക്ക് ഏൽപ്പിച്ചതാ, എന്നിട്ട് നീ എന്താ പഠിപ്പിച്ചു കൊടുത്ത എന്റെ കുഞ്ഞുങ്ങൾക്ക്? പുസ്തകം തിരിച്ചു മറിച്ച് രണ്ടു പ്രാവശ്യം വായിച്ച് കേൾപ്പിച്ചിട്ടെല്ലാം മനസ്സിലായല്ലേ എന്ന് പറഞ്ഞ് തിരിച്ചുകൊണ്ട് പോരുകയായിരുന്നു. അതോ നീ ഒരുങ്ങിയോ, പ്രാർത്ഥിച്ചോ? പ്രാർത്ഥനയില്ലാതെ പഠനമില്ലാതെ വിശ്വാസ പരിശീലന രംഗത്ത് നിൽക്കരുത്. പ്രാർത്ഥനയില്ലാതെ പഠനമില്ലാതെ വിശ്വാസ പരിശീലന രംഗത്ത് നിൽക്കുന്നവരുടെ ജീവിതം വെടിപ്പാണെന്ന് ഉറപ്പ് വരുത്തണേ. കാരണം കുഞ്ഞുങ്ങള് ക്ലാസ് റൂമിൽ നിങ്ങളെയല്ല നോക്കുന്നത്, പുറത്ത് കാണും നിങ്ങളെ കൂടെ നോക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കിട്ടിയോ ഈ പറഞ്ഞതൊക്കെ? എന്ത് പറഞ്ഞപ്പോഴാ ഇപ്പൊ അങ്ങോട്ട് പോയത്? റിവിഷൻ നടത്തിയതല്ലേ? റിവിഷനെ പോയ പോക്കാ റിവിഷൻ.